നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ജോലി തേടി, പുതിയ ജീവിതം തേടി നാടുവിട്ട മലയാളി യുവതി. അവിടെ അവൾക്ക് വിധിക്കപ്പെട്ടത് വധശിക്ഷയായിരുന്നു. Nimishapriya എന്ന പേര് രാജ്യം കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായിരിക്കുന്നു. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി കാത്തിരിക്കുകയാണ് രാജ്യം. അതിനിടെയാണ് നിമിഷപ്രിയയെ നേരിട്ട് കാണാൻ അമ്മ പ്രേമകുമാരിയും സഹായി സാമുവൽ ജെറോമും സനയിൽ എത്തിയിരിക്കുന്നത്. ഹൂതികൾക്ക് മുൻതൂക്കമുള്ള സനയിലാണ് Nimishapriya ജയിലിൽ കഴിയുന്നത്. അവിടേക്ക് പോകാനുള്ള അനുമതി കിട്ടിയ ശേഷമാണ് പുറപ്പെട്ടത്. രാത്രി സനയിലെ ഹോട്ടലിൽ തങ്ങിയ ഇരുവരും ഇന്ന് ജയിലിലെത്തി നിമിഷപ്രിയയെ കാണാനുള്ള ശ്രമത്തിലാണ്. നിമിഷയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഗോത്രത്തലവന്മാരുമായി ചർച്ച നടത്താനും എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയെന്ന് യമനിൽ സ്വാധീനമുള്ള വ്യക്തികളെ മുന്നിൽ നിർത്തി കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും ഇരുവരും അറിയിച്ചിട്ടുണ്ട്. നിമിഷപ്രിയയെ ജയിലിൽ സന്ദർശിച്ച ശേഷം മോചനത്തിനായുള്ള നിർണായക ചർച്ചകൾ ആരംഭിക്കാനാണ് ശ്രമിക്കുന്നത്. യമനിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ചർച്ചകൾക്കായാണ് അമ്മ പ്രേമകുമാരി യമനിൽ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് അമ്മ പ്രേമകുമാരിയും സേവ് Nimishapriya ഫോറത്തിലെ സാമുവൽ ജെറോമും യമനിൽ എത്തിയത്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായി ബ്ലഡ് മണി സംബന്ധിച്ച ചർച്ചകളാണ് ഇനി ആരംഭിക്കേണ്ടത്. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുൾ റഹീമിനുള്ള ദിയാധനമായ മുപ്പത്തിനാല് കോടി സ്വരൂപിക്കാൻ വേണ്ടി കൈകോർത്ത മലയാളികൾ നിമിഷപ്രിയയെയും സഹായിക്കണം എന്നാണ് യമനിലേക്ക് പോകുന്നതിന് മുൻപ് പ്രേമകുമാരി അഭ്യർത്ഥിച്ചത്. ഏഴു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മകളെ കാണാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പ്രേമകുമാരി യമനിൽ എത്തിയിട്ടുള്ളത്. ഇരുവരുടെയും യമനിലെ യാത്രാ വിവരങ്ങൾ ജിബൂട്ടിയിലെ ഇന്ത്യൻ എംബസി അന്വേഷിക്കുന്നുണ്ട്. യമനിൽ എത്തിയ ശേഷം കരമാർഗമാണ് സനയിൽ എത്തിയത്. ഇതുവരെ നടന്ന ചർച്ചകളിൽ നിമിഷപ്രിയയുടെ കുടുംബത്തിനും ആക്ഷൻ കൗൺസിലിനും വളരെയധികം പ്രതീക്ഷയുമുണ്ട്. നയതന്ത്ര ചർച്ചകൾക്ക് പോലും വിദൂര സാധ്യതയുള്ള കേസിൽ പ്രതീക്ഷ നൽകുന്ന ചുവടുവയ്പാണ് പ്രേമകുമാരിയുടെ യമനിലേക്കുള്ള യാത്ര. നിമിഷപ്രിയയെ കാണണം എന്ന പ്രേമകുമാരിയുടെ ആവശ്യത്തിന് നേരത്തെ കേന്ദ്രം അനുമതി നിഷേധിച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ഡൽഹി ഹൈക്കോടതിയാണ് യാത്രയ്ക്ക് അനുമതി നൽകിയത്. ഇതോടെയാണ് ആക്ഷൻ കൗൺസിൽ മുൻകൈയെടുത്ത് വിസ തരപ്പെടുത്തിയത്. കിഴക്കമ്പലത്തെ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണ് പ്രേമകുമാരി. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തി അഞ്ചിന് യമൻ സ്വദേശിയെ കൊലപ്പെടുത്തി മൃതദേഹം വീടിനു മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചു എന്ന കേസിലാണ് നിമിഷയെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ളത്. നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന യുവാവ് പാസ്പോർട്ട് പിടിച്ചെടുത്ത് ഭാര്യയാക്കി വയ്ക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ഇതാണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. ക്രൂരമായ പീഡനത്തിന് ഇരയായിരുന്ന നിമിഷ ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന യുവതിയുടെയും മറ്റൊരു യുവാവിന്റെയും നിർദ്ദേശപ്രകാരമാണ് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചത്. ഇതാണ് മരണത്തിന് കാരണമായതും. മരുന്ന് കുത്തിവെക്കാൻ സഹായിച്ച തദ്ദേശീയായ നഴ്സ് ഇതേ ജയിലിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.